ഇന്ന് നമുക്ക് ഒട്ടും വഴുവഴുപ്പില്ലാത്തൊരു വെണ്ടയ്ക്ക ഫ്രൈ ചെയ്ത് നോക്കിയാലോ. അതിനായിട്ട് നല്ല പോലെ വെണ്ടക്കായ കഴുകിയെടുക്കുക. ഒന്ന് വാരാൻ വെച്ച് വെള്ളം നല്ല പോലെ ഉണങ്ങും. തരി പോലും വെള്ളം വെണ്ടക്കായിൽ പാടില്ല കേട്ടോ. വെണ്ടക്കായിൽ വെള്ളം ഉണ്ടെങ്കിൽ അതിങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ടിരിക്കും. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കണം എന്താണെന്ന് വെച്ചാൽ വെണ്ടക്കായ വാങ്ങിക്കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ വെക്കാൻ പാടില്ല. ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഇങ്ങനെ വഴുവഴുപ്പായിട്ടാണ് കൂട്ടാനുണ്ടാവുക. പിന്നെ വെണ്ടക്കായ അരിയുമ്പോൾ ഇത്രയും വലുപ്പത്തിൽ അരിയാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ അതിനാവശ്യമായ ചുവന്നുള്ളിയൊക്കെ ചതച്ചിട്ട് ചൂടായി ചട്ടിയിലേക്ക് അത് ചുവന്നുള്ളി ഇട്ട് കൊടുക്കുക. നല്ലപോലെ ഇളക്കി കൊടുത്ത് മൊരിഞ്ഞ് വരുമ്പോൾ ചുവന്നുള്ളി നന്നായി മൊരിഞ്ഞ് വന്ന് നമുക്ക് ആവശ്യമായ 2 ടീസ്പൂൺ, 1 ടീസ്പൂൺ മുളക് പൊടിയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. കാരണം 1/2 കിലോ വെണ്ടക്കായാണ്. ഞാൻ 1 ടീസ്പൂൺ മുളക് പൊടി യൂസ് ചെയ്തിട്ടുണ്ട്. നല്ലപോലെ ഇളക്കി കൊടുക്കുക. അത് മൊരിഞ്ഞ് വരുമ്പോൾ അതിലേക്ക് വേപ്പില ഇട്ട് കൊടുക്കുക. നല്ലപോലെ മുളക് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ തേങ്ങയൊക്കെ ഇട്ടിട്ട് തേങ്ങ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. തേങ്ങ നല്ലപോലെ കളറൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ തേങ്ങ മാറ്റി കോരിയെടുത്ത് വെക്കാം. ഇനി നമ്മൾ ഈ ചട്ടിയിലേക്ക് തന്നെ നമ്മുടെ വെണ്ടക്കായ അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. നല്ലപോലെ ഇളക്കി ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് നമുക്കിത് മൂടി വെച്ച് വേവിക്കാനായിട്ട് വെക്കാം. ഇപ്പോൾ വെണ്ടക്കായ ഇങ്ങനെ വെന്ത് വന്നിട്ടുണ്ട് കണ്ടോ. നല്ലപോലെ സെപ്പറേറ്റ് ആയിട്ട് ഇരിക്കണം, ഒന്നും ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല. സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. ഇനി നമ്മൾ എന്ത് ചെയ്യണം, ഇപ്പോൾ വെണ്ടക്കായ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തേങ്ങ വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, അത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. കുറച്ച് നേരം അങ്ങനെ ചട്ടിയിലിട്ട് ഇളക്കുക. കണ്ട, ഒന്നും ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല, നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾ ഇതേപോലെ ടെക്നിക്ക് യൂസ് ചെയ്യാൻ നിങ്ങൾക്ക് ഇതേപോലെ നല്ല സൂപ്പർ ടേസ്റ്റിൽ വെണ്ടക്കായ ഉപ്പേരി തയ്യാറാക്കാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഇത് ഉപ്പേരി മാത്രം മതി നമുക്ക് ചോറുണ്ണാനായിട്ട്, വേറെ ഒന്നും വേണമെന്നില്ല. സൂപ്പറാണ്. എല്ലാവരും ട്രൈ ചെയ്ത് കമൻറ്റ് ഇടണേ.
ലാസ്റ്റ് നമുക്ക് കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്ത് സെറ്റാക്കി യോജിപ്പിച്ചെടുക്കാം. ഞാൻ എൻ്റെ കറികളിലൊക്കെ വേപ്പില ലാസ്റ്റ് ഇടും കേട്ടോ. നല്ലൊരു ഫ്ലേവറാണ് ആ വേപ്പില ഇടുമ്പോൾ തന്നെ ആ കറിയുടെ ടേസ്റ്റ് മാറും. അപ്പോൾ നിങ്ങൾ ഇതേപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ, അതായത് വെള്ളം നല്ലപോലെ വാരാൻ വെക്കുക, ഫ്രിഡ്ജിൽ വെക്കാതിരിക്കുക, പിന്നെ അത്യാവശ്യം ചെറിയ കുറച്ച് വലുപ്പത്തിൽ വെണ്ടക്കായ, ഇതൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്ക് സൂപ്പർ ടേസ്റ്റിൽ വെണ്ടക്കായ തയ്യാറാക്കാനായിട്ട് സാധിക്കും.